എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ
ജൂൺ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച തുറക്കും. തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ശക്തമായ മഴ പെയ്തിരുന്നത് സ്കൂൾ തുറക്കൽ മാറ്റിവെക്കുമോ എന്ന ആശങ്ക ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാറ്റത്തെക്കുറിച്ചും ആലോചിക്കുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു. ഉത്കണ്ഠയ്ക്ക് ന്യായമുണ്ടായിരുന്നു. നല്ല മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. കാലാവസ്ഥാ വകുപ്പുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ പഴയ തീരുമാനങ്ങളിൽ തന്നെ നിൽക്കുകയാണ്. നാളെ സ്കൂളുകൾ തുറക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. സംസ്ഥാനതല പ്രവേശനോത്സവം മുഖ്യമന്ത്രി Pinarayi Vijayan ആലപ്പുഴയിൽ നിർവഹിക്കും. രാജ്യത്തും കേരളത്തിലും ആശങ്കയേറ്റിക്കൊണ്ട് കോവിഡ് കേസുകളുടെ എണ്ണം പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് റിപ്പോർട്ട്. മൂവായിരത്തിലധികം കേസുകളാണ് ഇപ്പോൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് മരണങ്ങൾ രണ്ടെണ്ണം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ആയിരത്തി ഇരുന്നൂറ് ശതമാനത്തിന്റെ വർധനവാണ് കോവിഡ് കേസുകളിൽ ഉണ്ടായത്. കോവിഡ് കേസുകളിൽ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കേസുകളാണ് നിലവിൽ കേരളത്തിലുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിനാല് പേർക്ക് കോവിഡുകൾ സ്ഥിതി കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോവിഡ് രോഗികൾ മുപ്പത്തി ഏഴ് ശതമാനവും കേരളത്തിലാണ്. കേരളം കഴിഞ്ഞാൽ കോവിഡ് വ്യാപനം ഏറ്റവും കൂടുതലുള്ളത് രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. അതിന് പിന്നിൽ ഡൽഹിയുമാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. നാളെ മുതൽ ആരംഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. വെള്ള നീല റേഷൻ കാർഡുള്ളവരിൽ അർഹരായവർക്ക് റേഷൻ കാർഡ് അഥവാ മുൻഗണനാ റേഷൻ കാർഡ് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ നാളെ മുതൽ ആരംഭിക്കും. ജൂൺ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അർഹതയുള്ളവർ വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന രേഖ, പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണ് എങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിൽ വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, കക്കൂസി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്ന സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വ പാസ്ബുക്കിന്റെ പകർപ്പ്, മാരക രോഗികൾ ഉള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സഹിതം അക്ഷയ ജനസേവാ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ പരിശോധിച്ച് മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്ന ആളുകൾക്കാണ് ബി പി എൽ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകുക. മുപ്പത് മാർക്ക് ലഭിക്കുന്ന എല്ലാവർക്കും B P L ration card ലഭിക്കില്ല. ഒഴിവിന് അനുസരിച്ചാണ് B P L ration card പിന്നീട് വിതരണം ചെയ്യുക. ഓർക്കുക, വളരെ ചുരുങ്ങിയ സമയമാണ് അപേക്ഷിക്കാനുള്ളത്. ഇത് കഴിഞ്ഞാൽ ആറ് മാസത്തിന് ശേഷമേ അപേക്ഷിക്കാനുള്ള അവസരം വരികയുള്ളൂ എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ആദ്യം ബന്ധപ്പെട്ട രേഖകൾ സംഘടിപ്പിച്ചതിന് ശേഷം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഉടനെ അപേക്ഷ സമർപ്പിക്കുക. മറ്റൊന്ന്, നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേ ദിവസവും, അതായത് ബുധനാഴ്ച വരെ മെയ് മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ് എന്നുള്ളത് കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ജൂൺ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞത് പരിഗണിച്ച് വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടർ, അതായത് പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില വെട്ടിക്കുറച്ചു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടർ, അതായത് പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം ഗ്യാസിന്റെ വില കുറയ്ക്കാൻ എണ്ണ കമ്പനികൾ തയ്യാറായില്ല. കഴിഞ്ഞ മാസം അൻപത് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. വാണിജ്യ സിലിണ്ടറിന്റെ വില ഇരുപത്തി അഞ്ച് രൂപയാണ് സിലിണ്ടറിന് കുറച്ചിട്ടുള്ളത്. വില കുറവ് ഇന്ന് പ്രാബല്യത്തിൽ വന്നു. ഇതോടെ കൊച്ചിയിലെ വില ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ അൻപത് പൈസയാണ്. കോഴിക്കോട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപ അൻപത് പൈസ, തിരുവനന്തപുരത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ അഞ്ച് പൈസയുമാണ്. വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില കുറക്കാൻ എണ്ണക്കമ്പനികൾ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴിന് അൻപത് രൂപ കൂട്ടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ട് വനിതാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഗാർഹിക സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചിരുന്നു. വനിതകൾക്കുള്ള സമ്മാനമായിട്ടാണ് ഇത് എന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. നിലവിൽ കൊച്ചിയിൽ എണ്ണൂറ്റി അറുപത് രൂപയാണ് ഗാർഹിക സിലിണ്ടറിന്റെ വില. എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ് കോഴിക്കോട്. തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. മലപ്പുറത്ത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. വീടുകളിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുമ്പോൾ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സൗജന്യമായിട്ട് ഡെലിവറി ചെയ്യണം എന്ന് നിർബന്ധമുണ്ട്. അതിന് ഗ്യാസ് ബുക്ക് ചെയ്യുകയും ബില്ല് ചോദിച്ചു വാങ്ങുകയും ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഗ്യാസ് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പിലേക്ക് വന്നാൽ, ഗ്യാസ് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇ കെ വൈ സി ചെയ്യുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയും മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും ഗ്യാസ് ഏജൻസികളിലെത്തിയും ഇ കെ വൈ സി ചെയ്യാവുന്നതാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
ഇന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത വീടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഗ്യാസ് കണക്ഷൻ വ്യാപിക്കുന്നതോടെ അതുമൂലമുള്ള അപകടങ്ങളും വർദ്ധിച്ചു വരികയാണ്. മാരകങ്ങളായിട്ടുള്ള അപകടങ്ങളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഗ്യാസ് സിലിണ്ടറുകൾ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും അൻപത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കാൻ പ്രീമിയമായി ഒരു നയാ പൈസ പോലും അടയ്ക്കാതെയാണ് ലഭിക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഒരാൾ ഏത് ഏജൻസി മുഖേനയും ഗ്യാസ് കണക്ഷൻ എടുക്കുന്ന സമയം മുതൽ തന്നെ അയാൾക്കും അയാളുടെ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. എന്നാൽ അപകടത്തെ തുടർന്ന് ഇൻഷുറൻസ് ലഭിക്കണം എങ്കിൽ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിലിണ്ടറുകളുടെ കാലാവധിയാണ്. വാങ്ങുന്ന എല്ലാ വസ്തുക്കൾക്കും എക്സ്പയറി ഡേറ്റ് ഉള്ളതുപോലെ തന്നെ സിലിണ്ടറുകൾക്കും അതുണ്ട്. എല്ലാ സിലിണ്ടറുകളിലും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും ഉണ്ടാകും. നമ്മൾ സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാലാവധി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഗ്യാസ് കൊണ്ടുവരുന്ന ആളുടെയോ വിതരണ കമ്പനിയുടെയോ സഹായം തേടാം.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടറുകളുടെ കാലാവധി എന്ന് വരെയാണ് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന വൃത്തത്തിലുള്ള വളയത്തിന് താഴെയായിട്ടാണ് താഴെ അതുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മെറ്റൽ ഭാഗത്തിന്റെ ഉൾവശത്തായി ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ മുതൽ ഡി വരെയുള്ള അക്ഷരങ്ങളും കൂടെ രണ്ട് അക്കങ്ങളും ഉണ്ടാകും. അക്ഷരം ഏത് മാസത്തെയാണ് എന്നും അക്കം ഏത് വർഷമാണ് എന്നും സൂചിപ്പിക്കുന്നു. എ എന്നാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെയാണ് സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ ബി എന്നും ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സി എന്നും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഡി എന്നും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് സിലിണ്ടറിൽ സി ഇരുപത്തിയാറ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നാണ് അത് കണക്കാക്കുന്നത്. കണക്ഷൻ ആരുടെ പേരിലാണ് എന്നതും പ്രധാനമാണ്. മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ ഉപയോഗിക്കുമ്പോൾ അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല. ഇൻഷുറൻസ് തുക എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക. ഗ്യാസ് സിലിണ്ടർ വഴിയുണ്ടാകുന്ന അപകടത്തിൽ മരണം സംഭവിച്ചാൽ മാത്രമാണ് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുക. അല്ലാതെ ഉള്ള അപകടങ്ങൾക്ക് അപകടത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും തുക ലഭിക്കുക. അപകടം നടന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത പോലീസ് സ്റ്റേഷനിലും വിതരണ ഏജൻസിയിലും ഈ കാര്യം അറിയിക്കണം. നഷ്ടപരിഹാരം വാങ്ങിയെടുക്കാൻ എഫ് I ആറിന്റെ പകർപ്പ് ഉണ്ടായിരിക്കണം. ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകൾ എന്നിവയടങ്ങിയിട്ടുള്ള വ്യക്തമായ വിവരങ്ങളും നൽകണം. ഇവയെല്ലാം വിലയിരുത്തിയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് നൽകും. അവർ ഉപഭോക്താവിനും രേഖകളെല്ലാം സമർപ്പിച്ചാൽ പരമാവധി ആറു മാസത്തിനുള്ളിൽ പണം ലഭ്യമാക്കും. ആർക്കും ഇത്തരമൊരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഒരറിവും ചെറുതല്ല. പരമാവധി ആളുകളിലേക്ക് ഈ അറിയിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.